അപ്പോൾ വേണ്ട, ഞങ്ങൾ അടിപൊളി മൂവാണ്ടൻ മാങ്ങ രാവിലെ പറിക്കാൻ പോവാണ്. എല്ലാ വവ്വാലും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പറിച്ച് അച്ചാറിടുവോ പഴുപ്പിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അയ്യമ്മേ കാത്തോളണേ.
എന്തുവാ എല്ലാം നടക്കുവോ?
ആഹാ ആഹാ, തോട്ടിയാ തോട്ടിയാ.
ആ ഓ ശരി. തോട്ടിയൊക്കെ കൂടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതിന് പപ്പയാണ് മാങ്ങ പറിക്കാൻ നിൽക്കുന്ന ഹെൽപ്പർ. പപ്പ മാങ്ങ പറിക്കുന്നുണ്ട്. അയ്യോ പൊട്ടിപ്പോയേ. ആ ഒരെണ്ണം കിട്ടി. അങ്ങനെ മരത്തിൽ കയറി മൊത്തം മാങ്ങ പറിക്കാൻ പറഞ്ഞ് കയറിയ ആളാണ്. ദേ വെയിലും കൊണ്ട് ക്ഷീണിച്ച് സുല്ലിട്ട് ദേ ഇറങ്ങി വരുന്നുണ്ട്. നീറിഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്നാലും ഒരു കുറച്ച് കുറച്ച് പഴുപ്പിക്കാനല്ലേ, താഴെ വീണ് ചതഞ്ഞത് അച്ചാറിടാമെന്ന് വെച്ച്. എന്താ പറ്റി, വലിയ വീരവാദം മുഴക്കിയിട്ട് മൊത്തം പറിച്ചില്ലല്ലേ? ക്ഷീണിച്ച്. ദേ ഞങ്ങൾ പറിച്ച് ഇത് ചാക്കിട്ട് പിടിച്ചതാ കേട്ടോ, പഴുപ്പിക്കാൻ. താഴെ വീണ് ചതഞ്ഞിട്ടൊന്നുമില്ല.
നല്ല ഒന്നാം തരം മൂവാണ്ടൻ മാങ്ങ.
പക്ഷെ മൂവാണ്ടൻ മാങ്ങ ഇത് താഴെ വീണത്. ഇത് സജിനി മോൾ ഇപ്പം അച്ചാറിടും. ചതഞ്ഞതാ.
അങ്ങനെ താഴെ വീഴി വീഴാതിരിക്കാൻ വേണ്ട.
പുതിയ ടെക്നിക്ക്, പുതിയതല്ല, നമ്മൾ പഴയ ടെക്നിക്ക്.
അതാ കാണുന്ന കണ്ടോ.
തോട്ടി വെച്ച് നോക്കിയിട്ടൊന്നും പറ്റിയില്ല, എല്ലാം താഴെ പോന്നു.
അപ്പം എന്താ പറിച്ചിരിക്കുന്നു കണ്ട.
കുപ്പിക്കകത്ത് തന്നെ നമ്മുടെ സംഭവം റെഡിയായിട്ട് കിടന്നിട്ടുണ്ട്. മാങ്ങ പറിക്കാൻ മരത്തിൽ കയറിയത് കൊണ്ട് മണ്ടയ്ക്ക് നിന്ന് കുറച്ച് കുരുമുളകും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി താഴെയുള്ളതെല്ലാം പപ്പ പറിച്ചെല്ലാം സെറ്റാക്കി. ഇനി മണ്ടയ്ക്കത്തേയും കൂടെ ഉള്ളൂ. കണ്ടോ, ഇത് ഏത് ചാമ്പയാ വെച്ചാ?
എന്താണ് പനിനീർ ചാമ്പ ആണാണ് ഇത് പനിനീർ ആ വെള്ളയല്ല, ഇത് ചുവപ്പുണ്ട്, വെള്ളയും ചുവപ്പ് ചുവപ്പുണ്ട്.
പനിനീർ ചാമ്പ. ഇതല്ല, അത് വെള്ള വെള്ള കളറിൽ ഉണ്ട്. അത്
അപ്പം നമ്മളെടുത്ത് ചുവപ്പാണ് ഉള്ളത്.
കുഞ്ഞു മരമാണ് കേട്ടോ, ചെറുതാ. അപ്പോൾ അത് വെയിറ്റ് കൊണ്ട് വേണ്ട അത് താഴോട്ട് താന്നിട്ടുണ്ട്.
ഓക്കെ,
നമ്മുടെ സാധാ ചാമ്പ പോലെയല്ല, പൂ പോലൊക്കെ പനിനീർ ചാമ്പയുടെ ഏകദേശം ലുക്കൊക്കെ. പക്ഷെ അത് വെള്ളയല്ലേ, ഇത് വേറെ ഏതോ ടൈപ്പാണ്.
ഇതേണ്ട നല്ല മ
ക്ഷീണിച്ചതാ, തിന്ന് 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 ഊർജ്ജം കിട്ടിട്ട്.
നല്ല മധുരമാണ്. സാധാരണ ചാമ്പയുടെ കാട്ടിലും നല്ല മധുരമുണ്ട്. ഇന്നത്തെ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. മൂവാണ്ടൻ മാങ്ങ കിട്ടി, നല്ല പനിനീർ ചാമ്പ കിട്ടി.
ചാമ്പയ്ക്ക കിട്ടി.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം. Okay, bye bye.